അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പൊട്ടിത്തെറി നടന്നിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. അതായത് അനീഷ് ഇന്ന് അർമാദിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ക്വാളിറ്റി ചെക്കിങ്ങിനിടയിൽ അവഗണന നേരിട്ടിരിക്കുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അനീഷ് ബോട്ടിലൊക്കെ എടുത്ത് എറിഞ്ഞ് തകർക്കുന്ന ഒരു പ്രോമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ക്വാളിറ്റി ചെക്കറായിട്ട് അവിടെ ഇരിക്കുന്നതെന്ന് പറയുന്നത് ഒന്ന് അനുമോളും ജിഷിനുമാണ്. അവര് ഓരോന്ന് ചെക്ക് ചെയ്തിട്ട് ഓരോ ക്വാളിറ്റി നിലവാരം പരിശോധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പക്ഷെ അതിൽ എന്തോ പിശക് പറ്റിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ഓരോ ഓണർ അനീഷും മറ്റേ ഓണർ എന്ന് പറയുന്നത് നെവിനുമാണ്. അവരുടെ ടീം വന്ന് എന്തോ പ്രശ്നം അവിടെ ഉണ്ടാക്കി. അനീഷ് നമുക്കറിയാം ജെന്യുവിനായിട്ട് പക്ക കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതിനിടയിൽ ഈ ക്വാളിറ്റി ചെക്കർമാരുടെ ഇടയിൽ എന്തോ തരത്തിലുള്ള പ്രശ്നം ഓണറും ക്വാളിറ്റി ചെക്കറും തമ്മിൽ ഉണ്ടായി. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ പറയുന്ന തരത്തിൽ ഓറഞ്ച് ജ്യൂസുകൾ, അതായത് എതിർവശത്തെ ടീം നെവിന്റെ ടീമിലെ ഓറഞ്ച് ജ്യൂസുകൾ എല്ലാം ഒന്നടങ്കം എടുത്തുകൊണ്ടുവന്ന് ആ തറയിൽ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് ആ കുപ്പികൾ കംപ്ലീറ്റ്. അനീഷ് ശരിക്കും പറഞ്ഞാൽ അനീഷിന്റെ വേറൊരു രൂപം, ഒരു രൗദ്രഭാവമാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ലൈവ് ഇന്ന് അനീഷ് തൂക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രോമോ കാണുമ്പോൾ തന്നെ അനീഷിന് ഇന്നേ വരെ കാണാത്ത തരത്തിൽ, കാരണം ഇങ്ങനെ ഒരു കാര്യം അനീഷ് അവിടെ ചെയ്തിട്ടില്ല. അപ്പോൾ അത്രയ്ക്കും അവിടെ എന്തോ ഒരു പ്രശ്നം നടന്നിരിക്കുന്നു. ആ ബോട്ടിലെടുത്ത് എറിഞ്ഞ് പൊട്ടിക്കുന്ന തരത്തിലോട്ടാണ് അനീഷിന്റെ ആ ഇന്നത്തെ ആ ഒരു പ്രൊമോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണണം ലൈവിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാനായി. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.